ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഗ്ലോബൽ കോൺഫിഡൻസ്. 10, +2, degree, ITI, UG, PG കഴിഞ്ഞവർക്ക് വളരെ നല്ലൊരു സുവർണ അവസരമാണ്. Office staff, manager staff, sales, delivery, store keeper തുടങ്ങിയ എല്ലാവിധ ജോലികളും ഇവിടെ നമുക്ക് ലഭ്യമാണ്. ഔട്ട്ലെറ്റ് ഡയറക്റ്റ് അപ്പോയിൻമെൻറ്റ്, എക്സ്പീരിയൻസ് നിർബന്ധമില്ല. താമസ സൗകര്യവും ഭക്ഷണവും ലഭ്യമാണ്. ഏജ് വരുന്നത് 18 മുതൽ 30 വയസ്സ് വരെയുള്ളവരാണ് നോക്കുന്നത്. 18 മുതൽ 28 വരെയാണ് സാലറി. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. വിളിക്കേണ്ട നമ്പർ 6282852949. Next job വന്നിട്ടുള്ളത് ഗ്രീൻ കോൺഫിഡൻസ് ഔട്ട്ലെറ്റ്. ഔട്ട്ലെറ്റിലേക്ക് office staff, delivery, packing, sales തുടങ്ങിയ വിവിധ സെക്ഷനുകളിലേക്ക്, വിവിധ തസ്തികകളിലേക്കായിട്ട് നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഏത് യോഗ്യതയുള്ളവർക്കും ഈ ഒരു ജോബ് ട്രൈ ചെയ്യാവുന്നതാണ്. 10, +2, degree, diploma, ITI തുടങ്ങിയ എല്ലാവർക്കും, ഫെയിലായവർക്കായാലും പാസ്സായവർക്കായാലും ഈ ഒരു ജോലി അവൈലബിൾ ആണ്. 18 മുതൽ 30 വയസ്സ് വരെയാണ് പ്രായമുള്ളവർക്കാണ് നോക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലയിലും ഈ ഒരു വേക്കൻസി അവൈലബിൾ ആണ്. 18 മുതൽ 28 വരെയാണ് സാലറി പാക്കേജ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. വിളിക്കേണ്ട നമ്പർ 08590365940. നെക്സ്റ്റ് ഒരു നിരവധി ജോലി ഒഴിവുകൾ. കാലിക്കറ്റ് എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലേക്ക് വാർഡൻ, കൊല്ലം ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കാക്കനാട്, കളമശ്ശേരി, കടവന്ത്ര, ആലുവ ഭാഗത്ത് ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ്, ട്രിവാൻഡ്രം, പാളയം കല്യാൺ സിൽക്സിലേക്ക് ക്ലീനിങ് സ്റ്റാഫ്, കോട്ടയം ഫുഡ് ആൻഡ് സർവീസ് തുടങ്ങിയ നിരവധി ഒഴിവുകളാണുള്ളത്. ഏതൊരു ജോലിയെക്കുറിച്ച് നിങ്ങൾക്കറിയാനോ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. തുടർന്നും ജോബ് വേക്കൻസി വീഡിയോകളൊക്കെ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വേക്കൻസി വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.